മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറെ നാളായി കാത്തിരിക്കുന്ന ഒരു വിവാഹമായിരുന്നു ആര്യയുടെയും സിബിന്റേതും. കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ആര്യയുടെയും സിബിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അതിനുശേഷം വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു എന്ന് തുടങ്ങുന്ന സൂചനകൾ ആര്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു. എന്നാൽ വിവാഹത്തിന്റെ ഡേറ്റ് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ വളരെ സർപ്രൈസായി വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ആര്യയും സിബിനും. വളരെ മനോഹരമായ വിവാഹ ചിത്രങ്ങളാണ് ഇരുവരും പങ്കുവച്ചത്. പൂവാറിലെ ഒരു സ്വകാര്യ റിസോർട്ടിൽ വെച്ച് വളരെ അടുത്ത സുഹൃത്തുക്കളും ഫ്രണ്ട്സുമായിട്ടുള്ള ഒരു വിവാഹ ചടങ്ങായിരുന്നു ഇരുവരുടെയും. മാധ്യമങ്ങൾക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ആര്യയുടെ മകളാണ് ആര്യയെ വിവാഹവേദിയിലേക്ക് കൈപ്പിടിച്ചു കൊണ്ടുവന്നത്. ഇരുവരുടെയും ഫ്രണ്ട്സായ ബിഗ് ബോസ് താരങ്ങളും സിനിമ സീരിയൽ താരങ്ങളും ഉണ്ടായിരുന്നു. ഹിന്ദു ആചാരപ്രകാരമാണ് സിബിൻ ആര്യയ്ക്ക് താലി ചാർത്തിയത്. ഇരുവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. ഇരുവർക്കും ഓരോ മക്കളുമുണ്ട്. ആര്യയുടെ വളരെയടുത്ത സുഹൃത്തായിരുന്നു സിബിൻ. സിബിനെ വിവാഹം ചെയ്യുക എന്നുള്ളത് പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. ഒരുപാട് പേരാണ് ആര്യയ്ക്കും സിബിനും ആശംസകളുമായി എത്തിയത്.